ഹലോ നമസ്കാരം. Bigboss Malayalam season seven എട്ടാമത്തെ ദിവസത്തിന്റെ റിവ്യൂ ആയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്. തുടങ്ങാം.
ഓക്കെ, നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ചാൽ കോർപ്പറേറ്റ് കമ്പനിയുടെ കോമാളിയായിട്ട് പ്രവർത്തിക്കുന്ന ലാലേട്ടനെ പറ്റി ആ, പറഞ്ഞുകൊണ്ടാണ്. ലാലേട്ടൻ കഴിഞ്ഞ ദിവസം വന്നിട്ട് അനീഷിനെ ഒരുപാട് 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 വെളുപ്പിച്ചായിട്ട് നമ്മൾ കണ്ടായിരുന്നു. അനീഷിന്റെ തനിക്കൊണം ഇന്ന് ലാലേട്ടൻ എന്തായാലും ആ, കണ്ടു കാണും. കാര്യം എന്ന് വെച്ചാൽ അനീഷിന്റെ ഒരു പ്രവൃത്തി കൊണ്ട് ഒരു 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 ടാസ്ക് തന്നെ പൂർണ്ണമായിട്ട് പണിപ്പുര ടാസ്ക് തന്നെ അവസാനിപ്പിക്കേണ്ട ഒരു അവ- അവസ്ഥ വന്നു സത്യം പറഞ്ഞാൽ ബിഗ് ബോസിന്. കാര്യം ബാക്കിയുള്ള പതിനെട്ട് പേർക്കും ഈ പറയുന്ന പൂർണ്ണമായിട്ട് അവരുടെ ഇൻഡിവിജ്വൽ ആയിട്ട് ഡ്രസ്സ് എടുക്കാൻ പറ്റുന്നില്ല, അവരുടെ ആഹ് അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് എടുക്കാൻ പറ്റുന്നില്ല. എല്ലാവരും ഇൻഡിവിജ്വൽ ആയിട്ട് കൂട്ടത്തോടു കൂടി തീരുമാനിച്ചത് തന്നെയാണ് നമുക്ക് ഈ അവന്റെ ഔദാര്യം വേണ്ട എന്നുള്ള രീതിക്ക്. പക്ഷേ അതൊരു മോശം പ്രവണതയല്ലേ? എല്ലാവർക്കും വേണ്ടി ഒരു നിലവില് പുള്ളിക്കാരനാണ് ആ ടൈം വരെ ക്യാപ്റ്റൻ. ആ ക്യാപ്റ്റൻ ആയിരിക്കുന്ന ആ ടൈമിൽ പോലും പുള്ളിക്കാരൻ ഈ പറയുന്ന ഇൻഡിവിജ്വൽ ആയിട്ട് സ്വന്തം കാര്യം സിന്ദാബാദ് എന്നുള്ളൊരു സംഭവം നോക്കിയിട്ട് എനിക്ക് ഒന്നാം സ്ഥാ-
അല്ല, അനീഷ് സെൽഫിഷ് ആണെന്നുള്ള കാര്യം അനീഷ് വന്നപ്പോ തന്നെ തെളിയിച്ചതാണല്ലോ.
അതെ, സെൽഫിഷ് ആണെങ്കിലും ഒരു ഈ പറയുന്ന കൂടെ ഉള്ള- സ്വയവും സ്വയം ഡ്രസ്സ് എടുക്കാനും സ്വയം ഫുഡ് ഫുഡും ഫുഡിനുള്ള സംഭവങ്ങൾ എടുക്കാനും കൂടെ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണല്ലോ ഈ bigboss തുറന്നു കൊടുത്തത്. പക്ഷെ അവിടെ പോലും അനീഷ് അവിടെ ഭയങ്കര ഒരു ഭയങ്കര മോശമായിട്ടുള്ള ഒരു സംഭവമല്ലേ കാ- കാണിച്ചത്. കാര്യം ലാലേട്ടന് സത്യം പറഞ്ഞാൽ ഇതൊരു അടിയാണ്. ലാലേട്ടന് ഇത് വേണം. അനീഷിന്റെ കയ്യിൽ നിന്ന് തന്നെ ഇത്തരത്തില് ഈ പാമ്പ് പാല് കൊടുത്ത കൈക്ക് കൊത്തണം, ലാലേട്ടന്റെ കൈക്ക് തന്നെ അനീഷ് കൊത്തി എന്നുള്ളത് ഭയങ്കര സമാധാനമാണ്.
അല്ലേ? നീർക്കോലി നീർക്കോലി കടിച്ചാൽ അത്താഴം മുടങ്ങുമെന്ന് പറയാൻ, ഇത് നീർക്കോലി കടിച്ച അത്താഴം മാത്രമല്ല, ഒരു പത്ത് പതിനെട്ട് പേരെ പട്ടിണിക്കിടാൻ വേണ്ടി ഒരാളുടെ പരാക്രമമാണ് നമ്മളവിടെ കണ്ടത് ശരിക്കും.
അതെ അതെ, കാര്യം പുള്ളിക്ക് ഒന്നാം സ്ഥാനം തന്നെ വേണം. അത് അത് ഇനി ആരെ കൊന്നിട്ടായാലും കുഴപ്പമില്ല, എനിക്ക് ഒന്നാം സ്ഥാനം തന്നെ വേണം എന്നുള്ളൊരു ഏ, രീതിക്കാണ്.
അല്ല, അത് സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയും പരിപാടിയൊക്കെയാണ്. പുള്ളി നേരത്തെ പ്ലാൻ ചെയ്ത പോലെ പത്ത് പതിനെട്ട് പത്തൊമ്പത് പേരെ വെറുപ്പിക്കുക എന്നതാണ് സ്ട്രാറ്റജി.
അതെ
എന്താണ് കാര്യം എന്ന് വെച്ചാൽ, ഇനി ഒന്നാം സ്ഥാനത്ത് പുള്ളി തന്നെ വന്നെന്ന് വിചാരിച്ചോ, പുള്ളിയാണ് പണിപ്പുര ടാസ്കിൽ കയറാൻ പോണെങ്കിൽ തന്നെ പുള്ളിയുടെ ഡ്രസ്സ് അല്ലാതെ ഒരൊറ്റ സാധനം പുള്ളി എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ
അപ്പൊ വീണ്ടും എല്ലാവരും എതിരാവും.
അതെ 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 അതെ
അപ്പൊ വീണ്ടും അവിടെ വിക്ടിം കാർഡ് കളിക്കാം. ആളുടെ പ്ലാൻ ഇത് തന്നെയാണ്. ഒന്നാം സ്ഥാനം വരിക, എല്ലാവരും കൂടെ ചേർന്ന് തനിക്ക് ഒന്നാം സ്ഥാനം തരിക, എന്നിട്ട് കയറിയിട്ട് പുള്ളിയുടെ ഡ്രസ്സ് മാത്രം എടുക്കും. അപ്പൊ അതിന്റെ പേരിൽ വഴക്കുണ്ടാക്കും. അപ്പൊ പതിനെട്ട് പത്തൊമ്പത് പേര് എനിക്കെതിരെ എപ്പോഴും നിൽക്കണം. നൂറാം ദിവസം വരെ പുള്ളി നിൽക്കും.
അതെ അതെ അതെ
ആ നിൽക്കുന്ന ദിവസം വരെ പുള്ളി പതിനെട്ട് പേർക്ക് എതിരായിട്ട് കളിക്കുന്നത്. അപ്പം ബാക്കി പുറത്തുനിന്നുള്ളവരിൽ നിന്നൊരു സഹതാപം കിട്ടും. അതാണ് പുള്ളിയുടെ സ്ട്രാറ്റജി.
അ- എന്തായാലും ഉം.
ലാലേട്ടന് അതിനാണ് വേണ്ടത്. ഇപ്പം അനീഷിനെ താങ്ങി താങ്ങി വെളുപ്പിച്ച് നടക്കുകയാണല്ലോ. പുള്ളിക്കാരന് വേറെ ജോലി, ശനി ഞായറും വന്ന് അനീഷിനെ വെളുപ്പിക്കാന്നുള്ള ജോലി മാത്രമല്ലേ ഇപ്പോൾ ലാലേട്ടനുള്ളൂ.
അതെ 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 എന്തായാലും ഭയങ്കര മോശമായി പോയി അനീഷിന്റെ ഒരു ഈ ഒരു പ്രവണത, മൊത്തത്തിലുള്ള ഭയങ്കര സെൽഫിഷ് ആയിട്ടുള്ളൊരു ഏഹ്, പ്രവണതയിലൂടെ ബാക്കിയുള്ളവർ കൂടെ ബുദ്ധിമുട്ടാക്കുന്നതും അതുപോലെ തന്നെ ടാസ്ക് തന്നെ പൂർണ്ണമായിട്ട് മാറ്റുന്നതും ഭയങ്കര ഒരു, എനിക്കത് അക്സെപ്റ്റ് ഒട്ടും ചെയ്യാൻ പറ്റുന്നില്ല. എന്തായാലും it's a part of game എന്ന് പറയുന്ന പോലെ ഗെയിമിന്റെ ഭാഗമാണ് അനീഷ് ചെയ്യുന്നത് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും.
ഇത്രയും ഒരു വെറുപ്പിക്കൽ സ്റ്റാറായിട്ട് ഇതുവരെ ആരും വന്നില്ല. രതീഷ് പോലും ഇത്രയും വെറുപ്പിച്ചിട്ടില്ലെന്ന് തോന്നുന്നു.
അതെ അതെ അതെ. അതുപോലെ തന്നെ എട്ടാമത്തെ ദിവസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സംഗതിയായിട്ട് പറയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഷാനവാസിന്റെ കാഞ്ഞ ബുദ്ധിയാണ്. കാര്യം എന്ന് വെച്ചാല് ഷാനവാസ് നിലവിൽ ക്യാപ്റ്റനായി. ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ അനീഷിനെ പോലെ സെൽഫിഷായ ഒരു പ്രവർത്തനമല്ല നയിക്കേണ്ടതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഷാനവാസിന്റെ അതി ഭയങ്കര ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു മൂവായിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം എന്ന് വെച്ചാല് നിലവിൽ ഒരു ടാസ്ക് കൊടുത്തേക്കാണ്, എന്താ പറയാ, അപ്പം ആ ടാസ്കില് എന്താണ് ആദ്യം വരുന്നവർക്ക് റാങ്കിങ് ടാസ്ക് ആണ് വന്നേക്കുന്നത്. അതില് ഒന്നാമത്തെ റാങ്ക് വരുന്നവർക്ക് ഇരുപത് സെക്കൻഡും രണ്ടാമത്തെ റാങ്ക് വരുന്നവർക്ക് പതിനഞ്ച് സെക്കൻഡും ബാക്കിയുള്ള എല്ലാവർക്കും പത്ത് സെക്കൻഡും വീതമാണ് പണിപ്പുര പണിപ്പുരയിലേക്ക് കയറി സാധനങ്ങളോ അല്ലെങ്കിൽ ഫുഡ് ഐറ്റമോ എന്ത് വേണമെങ്കിലും എടുക്കാൻ പറ്റിയിട്ടുള്ള സമയമായിട്ട് bigboss കൊടുത്തേക്കുന്നത്. അപ്പൊ അതിലെല്ലാ അതിൽ ഈ പറയുന്ന സെൽഫിഷ് ആയിട്ടുള്ള അനീഷ് ആദ്യമേ തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഒന്നാം സ്ഥാനം വേണം, ഒന്നാം സ്ഥാനം വേണം എന്ന് പറഞ്ഞ് പൂര അടിയാണ്. കാര്യം മറ്റൊരു കാര്യം കൂടെ ഉണ്ട് ഇതിൽ തന്നെ, ഒരൊറ്റ മണിക്കൂറേ ഈ ഒരു റാങ്കിങ് പോർഷൻ തിരഞ്ഞെടുക്കാൻ വേണ്ടി, റാങ്കിങ് പൊസിഷൻ തിരഞ്ഞെടുക്കാൻ വേണ്ടി bigboss അനുവദിച്ചു കൊടുത്തിട്ടുള്ളൂ. പക്ഷെ അതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതിന്റെ പകുതി മുക്കാൽ ശതമാനം സമയവും അനീഷ് അടി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പൊ അത് മുൻനിർത്തിയായിരിക്കും bigboss ഈ ഒരു മണിക്കൂർ കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഷാനവാസ് ഫസ്റ്റ് പറയുന്ന,
കഴിഞ്ഞ സീസണിലൊക്കെ മൂന്ന് മണിക്കൂർ ഉണ്ടായിരുന്നു കേട്ടോ ഈ റാങ്കിങ് ടാസ്കിനെ. ഞാൻ ചെക്ക് ചെയ്തപ്പോൾ അങ്ങനെ അറിയാൻ കഴിഞ്ഞു.
ഓ ശരി ശരി ശരി, എനിക്ക് തോന്നുന്ന
ഇത്തവണ മനഃപൂർവ്വം അടിയുണ്ടാക്കാൻ വേണ്ടി തന്നെ bigboss അറിഞ്ഞ് കളിച്ച കളിയാണെന്ന് തോന്നുന്നു.
അതെ അതെ, അതില് ഷാനവാസ് പറയുന്നൊരു കാര്യമുണ്ട്. ഷാനവാസ് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാല് ആദ്യം ആദ്യമേ തന്നെ ഒരു ബുദ്ധിപരമായിട്ടുള്ള ഒരു തീരുമാനം എടുത്തതെന്ന് വെച്ചാല് ഷാനവാസ് ഇങ്ങനെയാണ് പറയുന്നത്, നിലവില് ഡ്രസ്സ് ഉള്ളവർക്ക് ഫുഡ് എടുത്താൽ മതി, ഡ്രസ്സ് ഉള്ള ഉള്ളവർക്ക് പിന്നീട് ഫുഡ് എടുത്താൽ മതി. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആൾക്കാർ, നവീൻ അതുപോലെ തന്നെ ആര്യൻ പോലെയുള്ള ആൾക്കാർ,
അത് നമ്മുടെ ബാഡ്ജുള്ള ആൾക്കാർ, ബാഡ്ജുള്ള ഷാനൂക്കയുടെ ഒരു ബ്രില്യൻസ് ആയിട്ടാണ് അവിടെ വന്നത്.
അതെ. പിന്നീട് പറഞ്ഞ ഭയങ്കര ഒരു ബുദ്ധിപരമായിട്ടുള്ള ഒരു തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ അനീഷിന്റെ പുറകെ നമ്മളിങ്ങനെ അനീഷിനെ ഫസ്റ്റ് ആക്കണോ സെക്കൻഡ് ആക്കണോ തേർഡ് ആക്കണോ എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ വാദിച്ചു കഴിഞ്ഞാല് അ- അമ്പിനും വില്ലിനും അടുക്കത്തില്ല. അതുകൊണ്ട് പുള്ളിക്ക് ഫസ്റ്റ് ഒന്നാം സ്ഥാനം കൊടുത്ത് അങ്ങ് ഒഴിച്ചങ്ങ് വിടുക എന്നുള്ളൊരു സംഭവം പറഞ്ഞപ്പം എനിക്ക് കുറച്ചും കൂടെ ഒരു ഭയങ്കര ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന തോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ലല്ലോ എന്നൊരു സംഭവമാണ് സത്യത്തിൽ എനിക്ക് തോന്നിയത്.
അതായത് തുടക്കത്തിൽ തന്നെ bigboss അനൗൺസ് ചെയ്തായിരുന്നു, ഒരു മണിക്കൂറിനകത്ത് ടാസ്ക് തീർന്നില്ലെങ്കിൽ ഈ ടാസ്ക് തന്നെ റദ്ദാക്കപ്പെടുമെന്ന് പറഞ്ഞായിരുന്നു.
അതെ
അപ്പൊ ആർക്കും ഒന്നും കിട്ടാതാവണ്ട എന്നുള്ള അർത്ഥത്തിലാണ് പുള്ളി ഇത് പറയുന്നത്.
അതെ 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 അതെ. എന്തായാലും ഈ പറയുന്ന ഷാനൂക്കയുടെ അതി ഏഹ്, വളരെ ബുദ്ധിപരമായിട്ടുള്ള ഒരു നീക്കം കണക്കാണ് എനിക്ക് തോന്നിയത്. കാര്യം ഏഹ്, ഇത് ഇതിന് പകരം ഷാനുവിന് പകരം ഈ പറയുന്ന പോലെ അനീഷ് ആയിരുന്നു ഇത്തവണയും ക്യാപ്റ്റൻ എങ്കിൽ പുള്ളിക്കാരൻ പുള്ളിക്കാരനെ എൻ- എന്നാലും ഒന്നാം സ്ഥാനം എടുക്കുള്ളൂ. എന്നാലും ഇങ്ങനെയൊന്നും ഇത്രയും ഭയങ്കര ബുദ്ധിപരമായിട്ടുള്ള തീരുമാനമൊന്നും എടുക്കാൻ സാധ്യത വളരെ കുറവായിരിക്കും. സെൽഫിഷ്.
ഇല്ലല്ല, അവൻ പതിനെട്ട് പേരും തന്നെ എതിർക്കുന്ന എന്തായിരിക്കും എന്ന് ആലോചിച്ചിട്ട് അതിനനുസരിച്ച് ചെയ്തനായിരുന്നു.
അതെ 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 അതെ. അതിപ്പോ ഇനി ഏറ്റവും ബേസിക് ആയിട്ട് നിലനിൽക്കുന്ന ഫുഡ് ഐറ്റം പോലും വേണ്ടെന്ന് വെക്കും. അങ്ങനത്തെ ആളാണ് ഈ പറയുന്ന അനീഷ് എന്ന് പറയുന്നത്. എന്തായാലും ഈ പറയുന്ന പോലെ എട്ടാമത്തെ ദിവസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അതിരാവിലെ തന്നെ ജിസേല് ഫേസ് ക്രീം തേക്കുന്നത് കാണിച്ചുകൊണ്ടാണ് bigboss സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് ഈ പറയുന്ന പോലെ ആ, ജിസേലിന്റെ ഡ്രസ്സ് മാറ്റാൻ മാറ്റിയിട്ട് സ്റ്റോർ റൂമിൽ വെക്കാനൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അനി
അത് ആ തുടക്കത്തിൽ എന്തോ കൊടുത്ത ഡ്രസ്സ് തന്നെയാന്ന് തോന്നുന്നല്ലേ? ഉദ്ഘാടന സമയത്ത് എന്തോ കൊടുത്ത ഡ്രസ്സ് ഇപ്പോഴും പുള്ളിക്കാരി കൈവശം വെച്ചേക്കാൻ തോന്നുന്നു. അത് നേരത്തെ തിരിച്ചു കൊടുക്കേണ്ടതായിരുന്നു തോന്നുന്നു.
അല്ല അല്ല, ഇതൊരു വേറൊരു ടൈപ്പ് ഡ്രസ്സാ, ഒരു ടൈറ്റ് ആയിട്ടുള്ള ഒരു ഡ്രസ്സാ. എനിക്കത് എനിക്ക് അതിലൊരു വ്യക്തത കുറവുണ്ട്.
അതാ പറഞ്ഞത്, അതായത് സാധാരണ ഇട്ട് കണ്ടിട്ടുമില്ല. ഉദ്ഘാടനത്തിന്റെ അന്നെന്തോ, അതായത് ഇനോഗ്രേഷൻ ലോഞ്ച് എപ്പിസോഡിൽ എന്തോ കൊടുത്താണെന്ന് തോന്നുന്നു. ആ രീതിയിലൊക്കെ സംസാരിക്കുന്നത് കേട്ടു.
ശരി ശരി, ഓക്കെ. എന്തായാലും അനീഷ് അവിടെയും പറയുന്നുണ്ട്, നീ നിന്റെ നീ നാടകം കളിക്കാണ്. പുള്ളിയുടെ സ്ഥിരം ഇപ്പോഴത്തെ ഒരു ഡയലോഗാണ്, നീ നിന്റെ നാട നാടകം നിർത്ത്,
നീ നിന്റെ നാടകമാണ്, നീ കരച്ചിൽ നാടകം. ആദിലയോട് പോയി പറഞ്ഞു നിന്റെ ഇത് ഡ്രാമയാണ്, നീ കരച്ചിൽ നാടകമാണ്.
ഡ്രാമയാണ്. ആ, എന്തായാലും നീ എപ്പോഴും മിസ്റ്റേക്ക് ചെയ്യുകയാണ്, ആ ആ, നീ എപ്പോഴും മിസ്റ്റേക്ക് ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ജിസേലിന്റെ അടുത്ത് പറയുന്നത്.
ഇന്നലെ ഇന്ന് തന്നെ ആ പറ.
ആ, എന്താ നീ എന്താ പറയാ വന്ന?
ഇല്ല, രണ ഫാത്തിമയുടെ കാലില് മറ്റേ സ്റ്റൂൾ വെക്കാൻ പോയിട്ട് അപ്പൊ അവള് പെട്ടെന്ന് ഒരു റിയാക്ഷൻ ഉണ്ടായി, കരഞ്ഞു കരഞ്ഞു.
അതെ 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 ഉം.
അപ്പോഴും നാടകം, നീ ഡ്രാമ കളിക്കുക, നീ കരച്ചിൽ നാടകമാണ്. അതുപോലെ എല്ലാവരോടും പറയണ ഒരേ ഡയലോഗാണ്, നീ നാടകം കളിക്കുകയാണ്, നീ നാടകം കളിക്കുക.
Copy paste copy paste copy paste. അതെ, എന്തായാലും ഈ പറയുന്ന പോലെ നീല വിങ്സ് പോലെ ഈ പറയുന്ന എല്ലാവരുടെയും മുതുകത്ത് നീല വിങ്സ് പോലെ ഈ സൂപ്പർമാന്റെ പുറകിൽ പറക്കുന്നൊരു തുണിയുണ്ടല്ലോ, അപ്പൊ അത്തരത്തിലൊരു തുണി എല്ലാവർക്കും bigboss കൊടുക്കുന്നുണ്ട്. അതിൽ തന്നെ മറ്റൊരു അതൊരു പണിയാണ് സത്യത്തിൽ. ഫ്രീസ് എന്ന് അനൗൺസ് ചെയ്യുമ്പോൾ എല്ലാവരും ഫ്രീസ് ആവണം, പോസ് ആയിട്ട് നിൽക്കണം. നിൽക്കുക മാത്രമല്ല, ആ ടൈമിൽ ഈ പറയുന്ന വിങ്സ് എല്ലാവരുടെയും മുതുകത്തില്ലെങ്കിൽ അവർക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, നിലവിൽ ബാഡ്ജ് ഉള്ളവർ ഇത് ധരിക്കേണ്ട ആവശ്യമില്ല. ആദില നൂറ, ആര്യൻ, ആ, അതുപോലെ തന്നെ ആ, നവീൻ. അപ്പൊ ഇവർക്ക് ഇത് ധരിക്കേണ്ട ആവശ്യമില്ല. ഇവര് ധരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പണി കിട്ടും. അങ്ങനെയും കൂടെ ഒരു പരിപാടിയുണ്ട്. പിന്നീട് നടന്നത് ഈ പറഞ്ഞ പോലെ മോർണിംഗ് ആക്ടിവിറ്റിയാണ്. മോർണിംഗ് ആക്ടിവിറ്റിയാണ് നമ്മൾ പറഞ്ഞ പോലെ റാങ്കിങ്ങും അതുമായിട്ട് ബന്ധപ്പെട്ട്
മോർണിംഗ് ആക്ടിവിറ്റി അല്ല, മോർണിംഗിൽ തന്നെ ടാസ്ക് ആണ്, ടാസ്ക്.
ടാസ്ക്, അതെ അതെ, മോർണിംഗ് ആക്ടിവിറ്റി അല്ല, ടാസ്ക്. അതെ, അതിൽ ഈ പറഞ്ഞ പോലെ പോലെ ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം അത്തരത്തില് ഇരുപത് പതിനഞ്ച് സെക്കൻഡ് പത്ത് സെക്കൻഡ് അത്തരത്തിൽ കിട്ടുന്നതും പണിപ്പുരയെ പോകാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ്. അതിൽ ഈ പറഞ്ഞ പോലെ ഇടങ്കോലിട്ട് എന്തായാലും അനീഷ് ആ ഒരു ടാസ്കിനെ പൂർണ്ണമായിട്ട് എല്ലാവർക്കും ആർക്കും കിട്ടാതാക്കുന്ന രീതിയിൽ ആക്കുന്നുണ്ട്. എന്തായാലും ഷാനവാസ് അവിടെ കൃത്യമായിട്ട് മൂവ് ചെയ്തു. പക്ഷെ അതിനൊരു പ്രയോജനം ഉണ്ടായില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും.
അല്ല, അത് എല്ലാരും ഒരേ സ്ഥലത്ത് നിന്നാലേ പറ്റുള്ളൂ. പുള്ളി പറയുന്ന എല്ലാവരും കേൾക്കാൻ തയ്യാറായില്ല. കാര്യം അവർക്കും അവരുടേതായ ന്യായീകരണമുണ്ട്. ജിസേൽ പറയുന്നത് ഇപ്പൊ അനുവദിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇനി എപ്പോഴും അനുവദിച്ചു കൊടുക്കേണ്ടി വരും.
അതെ അതെ
കാര്യം അനീഷ് ഇതേ സ്ട്രാറ്റജി തന്നെ വീണ്ടും എടുക്കും എന്നുള്ള അർത്ഥത്തിൽ.
അതെ അതെ ശരിയാണ് ശരിയാണ്. എന്തായാലും സരിക അവരോട്
അപ്പൊ അതിന്റെ ഇടയിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, അനീഷിന് ഈ ക്യാപ്റ്റൻസി കൈമാറേണ്ട ഒരു സമയം ഉണ്ടായിരുന്നു. ആ സമയത്ത് കൊടുക്കുന്ന സാധനം ചീപ്പാണ്, ചീപ്പ്. അതൊക്കെ ഒരു സിംബോളിക്കായിട്ട് അവിടെ സിംബോളിക്കായിട്ട് കളിയാക്കിയത് പോലെയാണ് എനിക്ക് തോന്നിയത്.
സത്യം പറഞ്ഞാലേടാ, എടാ സത്യം പറഞ്ഞാല് അതെ സത്യം പറഞ്ഞാൽ എനിക്കത് കണ്ടപ്പോ എന്തെന്നറിയാമോ ഫസ്റ്റ് ഫീൽ ചെയ്താ, എനിക്ക് കണ്ടപ്പോ ഫീൽ ചെയ്തതെന്ന് വെച്ചാല് അത് ചീപ്പാണെങ്കിൽ കൂടി അത് പുള്ളി ഫ്രഷ് ആയിട്ടുള്ള ഒരു ചീപ്പാ കൊടുത്തത്. പക്ഷെ പിന്നീടാണ് ഞാൻ അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുന്നത്, ചീപ്പ് അത് ആരോ പറയുന്നുണ്ട് ഇത് ചീപ്പാണല്ലോ എന്നുള്ള രീതിക്ക്. അപ്പോഴാണ് ഞാൻ അതിന്റെ വേറൊരു തലം ചിന്തിച്ചത്. എന്ന് വെച്ചാല് എന്താ കൊടുക്കാൻ പറ്റിയ ഏറ്റവും, എന്ന് വെച്ചാലേ വേറൊരു സംഗതി വെച്ചാലേ അനീഷിന് അതല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ, ചീപ്നെസ്. ആ ചീപ്പായിട്ടുള്ളൊരു സംഗതിയല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അത് അത് ആ ഒരു ബ്രില്യൻസ് ഉണ്ട് അവിടെ ഒളിഞ്ഞു കിടക്കണ്ടേ. അനീഷിന്റെ ചീപ്നെസ് ആണ് അവിടെ ഷാനൂക്കയ്ക്ക് കൊടുക്കുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും എന്തായാലും.
അല്ല, പുള്ളിക്കാരൻ ചീപ്പായിരുന്നാലും പുള്ളി സമ്മതിക്കുന്നു.
അതെ, അങ്ങനെ പറയാൻ പറ്റും എന്തായാലും.
പക്ഷെ ഇത് കൊടുത്തതിന് ശേഷം ആള് ചീപ്പായിട്ട് തന്നെ പെരുമാറുന്നത്.
അതെ, അ- അതത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ. ആ ഓ അങ്ങനെ, ഓക്കെ ഓക്കെ. എന്തായാലും ഷാനവാസ് കുറെ കൂടെ ഈ പറയുന്ന ക്യാപ്റ്റൻ എന്നുള്ള ഒരു സ്ഥാന സ്ഥാനം വിലമതിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നതെന്ന് കാണാം.
പുള്ളി എല്ലാവർക്കും എല്ലാവരുടെയും നല്ല ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയാണ് സംസാരിച്ചത്. പക്ഷെ അത് നടപ്പിലാക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല. അതെ, പിന്നീട് നടന്നത് ഈ പറഞ്ഞ പോലെ ടീം തെരഞ്ഞെടുപ്പാണ്. ഓരോ ടീമിലെ ഓരോ ടീമിൽ
അല്ല, അത് അതിനകത്തൊരു കാര്യം പറയാനുള്ളത് വെച്ചാല്,
ഉം
അതായത് ഓരോരുത്തരുടെ ടീം സെലക്ട് ചെയ്ത സമയത്ത് വീണ്ടും അനീഷിനെ പിടിച്ച് കിച്ചൺ ക്യാപ്റ്റനായി. അതായത് അനീഷിനൊരു ക്യാപ്റ്റൻസി ടാസ്ക് കൊടുത്തത് മനഃപൂർവ്വം പണി വാങ്ങാൻ വേണ്ടി ചെയ്ത പോലെ ആയിക്കോട്ടെ ഷാനവാസ്.
ക്യാപ്റ്റനാക്കി. അതെ
നീ ഇനി കണ്ടിന്യൂ ചെയ്തോ.
അതെ അതെ. എന്തായാലും ഈ പറയുന്ന പോ- പോലെ ഫ്ലോർ ടീം എന്ന് പറയുന്നത് ശാരിക, ശൈത്യ, സരിക, അഭിഷേക്. അതിൽ അഭിഷേകിനാണ് പണിപ്പുര വൃത്തിയാക്കാനുള്ള ഒരു ഏഹ്, ജോലി കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാത്റൂം ടീം എന്ന് പറയുന്നത് ബിന്നി, അനു, ഒണിയൽ, ആദില, നൂറ. പിന്നെ വെസൽ ടീം എന്ന് പറയുന്നത് നവീൻ, അപ്പാനി, റെന, രേണു. അതിൽ കിച്ചൺ ടീം അമീർ പറഞ്ഞ പോലെ തന്നെ ജിസേല്, ബിൻസി, അനീഷ്, ആര്യൻ, അക്ബർ എല്ലാരും ഉണ്ട്. അടിച്ചു തിന്നാൻ വേണ്ടിയിട്ട്.
അത് പാമ്പും പഴുതാരയും കീരിയും എല്ലാം ഉണ്ട്.
എന്തായാലും അനീഷിനെയാണ് അതിന്റെ ക്യാപ്റ്റൻ ആയേക്കുന്നത്. എന്തായാലും അനീഷ് മറ്റ് ടീമുകളുമായിട്ടും അതുപോലെ തന്നെ സ്വന്തം ടീമിലും കോൾഡ് വാർ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് നൂറ് ശതമാനം. എന്തായാലും മികച്ച അടികൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും അതാണ്. പിന്നീട് മറ്റൊരു അനൗൺസ്മെന്റ് ഉണ്ടാവുകയാണ് ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന്. ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഇങ്ങനെയാണ് അനൗൺസ്മെന്റ് ഉണ്ടാവുന്നത്. സീസൺ സെവൻ താൽക്കാലികമായിട്ട് നിർത്തിവെക്കുകയാണ്. ഒരു ഒരു തരത്തിലുള്ള ആശയവിനിമയവും ഇത്തരത്തിൽ ഇനി ഉണ്ടാവത്തില്ല. ഫുഡ് കൃത്യമായിട്ട് തരും, പക്ഷേ ടാസ്കുകളോ ആക്ടിവിറ്റികളോ ഇനി ഒന്നും ഉണ്ടാവത്തില്ല. ജസ്റ്റ് നിങ്ങളെന്ന് പറയുന്നത് പത്തൊമ്പത് പേരും ജസ്റ്റ് അതിഥികൾ മാത്രമായിരിക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്നിട്ട് അതിനുള്ള റീസൺ പറഞ്ഞേക്കുന്ന മോഹൻലാലിൽ നിന്നും വാണിംഗ് കിട്ടിയിട്ടും സ്വന്തം മേക്കപ്പ് വസ്തുക്കൾ ഇല്ലാത്തവർക്ക് ഉള്ളവർ കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഇല്ലല്ലോ, അതുകൊണ്ട് ഇല്ലാത്തവർക്ക് ഉള്ളവർ കൊടുക്കുന്നു. അപ്പം അത് ശരിയല്ല. അതുകൊണ്ട് bigboss പിണങ്ങിയേക്കാണ് കേട്ടാ. അതിനുള്ള മറ്റൊരു ഇതും കൂടെ പറയുന്നുണ്ട്, കറക്റ്റ് വഴിയും കൂടെ പറയുന്നുണ്ട്. എന്താണ്, നമ്മൾ വേണമെങ്കിൽ പിണക്കം മാറ്റാം, മാറ്റണമെങ്കിൽ എന്ത് ചെയ്യണം, ക്യാപ്റ്റൻ ഉറപ്പ് നൽകണം, ഇനി ഇങ്ങനെ ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ ക്യാപ്റ്റന്റെ കൂടെ തന്നെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഉറപ്പ് നൽകുകയാണെങ്കിൽ നമ്മൾ തുടങ്ങും, ഈ ഒരു കണ്ടിന്യൂ ചെയ്യും എന്നുള്ള രീതിക്കൊക്കെ പറയുന്നത്.
അപ്പോഴേക്കും പിണങ്ങിയോ?
അപ്പോഴേക്കും പിണങ്ങിയോ, അതാണ്. എന്തായാലും അങ്ങനെ ഒരു സംഭവം കൂടെ നടക്കുന്നുണ്ട്. പക്ഷെ ഇത് പ്രൊമോയിൽ കാണിച്ച ഭയങ്കര ഭീകരമായിട്ട് സീസൺ സെവൻ നിർത്താൻ പോകുന്നു, ഇനി എന്ത് അവിടെ.
അതങ്ങനെയാണല്ലോ. പിന്നെ ഇപ്പൊ നിർത്തുമോ? മറ്റേ നൂറ് നൂറ്റമ്പത് കോടി ഇൻവെസ്റ്റ് ചെയ്യുന്നല്ലേ പറയുന്നത്.
അതെ അതെ
ഇത്ര പൈസ മുടക്കിയിട്ട് അവരിത് വേണ്ടെന്ന് വയ്ക്കുമോ?
അതെ അതെ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ആദില നൂറ അവര് പറയുന്നുണ്ട് ഒരു നമ്മൾ യൂസ് ചെയ്ത സാധനങ്ങൾ തിരികെ കൊടുക്കുകയാണെന്നുള്ള രീതിക്ക്. അപ്പൊ ബിന്നി പറയുന്നുണ്ട് ജിസേൽ എന്താണ് കൺസീലർ എന്ന് പറയുന്നൊരു പ്രോഡക്റ്റ് ഉപയോഗിച്ചു. അപ്പൊ ജിസേൽ തന്നെ പറയുന്നുണ്ട് അത് കൺസീലർ അല്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നെ ഒരു മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറയുന്ന ഒരു പുതിയൊരു പരിപാടി, പുതിയ പരിപാടി
അല്ല, അത് അത് എന്തുകൊണ്ടാണ് ബിഗ് വീക്ക് എവിക്ഷൻ വെച്ചതെന്ന് അവർ പറയുന്നുണ്ട് കേട്ടോ.
ഉം
ഇങ്ങനെ റൂൾ ബ്രേക്ക് നടത്തിയത് കൊണ്ടാണെന്നുള്ള രീതിയിൽ ധ്വനിയിൽ പറയുന്നുണ്ട് bigboss.
പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ. അല്ല, റൂൾ ബ്രേക്ക് എന്ന് പറയുന്നത്
പക്ഷെ പക്ഷെ അത് അങ്ങനെ പറയുമ്പോൾ, അത് ആ രീതി പറയുമ്പോഴും അതൊരു വ്യാജമായിട്ടുള്ളൊരു പറച്ചിലാണ്. എന്തെന്ന് വെച്ചാല് വീക്കെൻഡ് എപ്പിസോഡിൽ തന്നെ ലാലേട്ടൻ പറഞ്ഞായിരുന്നു മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവും.
ഉം പറഞ്ഞു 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 ഒന്ന്
ഇതിന് കാര്യമില്ലാത്ത കാര്യത്തിന് കാര്യം ഉണ്ടാക്കിയത് പോലെയാണ്. ചിലപ്പോൾ നേരത്തെ റൂൾ ബ്രേക്ക് നടത്തിക്കൊണ്ടും ആവാം, ഇപ്പോഴത്തെ റൂൾ ബ്രേക്കിന്റെ പേരിലാണെന്ന് നമുക്ക് തോന്നുന്നില്ല എന്തായാലും.
അതെ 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 ഉം അതെ. എന്തായാലും ഉം
അപ്പോ എന്തായാലും മിഡ് വീക്ക് എവിക്ഷൻ പ്രഖ്യാപിക്കുന്നു. അതിന് വേണ്ടിയിട്ട് നോമിനേറ്റ് ചെയ്യാൻ ആറ് പേരെ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കണ്ടസ്റ്റൻസിനോട് പറയുന്നു.
ഉം അതിൽ തന്നെ ഷാനവാസും അക്ബറിനെയും തിരഞ്ഞെടുക്കാൻ പാടില്ല. കാര്യം പണിപ്പുര ടാസ്കിൽ അവർക്ക് സ്പെഷ്യൽ സ്പെഷ്യലായിട്ട് ഈ പറയുന്ന നോമിനേഷൻ കിട്ടി അവര്.
അവര് രണ്ടു കൂട്ടർക്കും തിരഞ്ഞെടുക്കാൻ പറ്റില്ല. അതായത് മെയിൻ വീക്കിലി പ്രേക്ഷകർക്കുള്ള നോമിനേഷനിലും പറ്റില്ല, മിഡ് വീക്ക് എവിക്ഷനിലും പറ്റില്ല.
അതെ.
കാര്യം ആൾറെഡി നോമിനേറ്റഡ് ആണല്ലോ. അതുകൊണ്ട്
അപ്പൊ ബാക്കിയുള്ളവരെല്ലാരും കൂടി തെരഞ്ഞെടുക്കുകയാണ്. പിന്നെ അതിനുവേണ്ടി സ്വയം എന്തുകൊണ്ട് ഈ പറയുന്ന എവിക്ഷനിൽ വരാൻ സാധ്യത ഇല്ല എന്നുള്ള സംഭവം പറയണം. അതാണ് അവരുടെ ഒരു ടാസ്ക് പോലെ പറഞ്ഞേക്കുന്നത്.
അത് മറ്റുള്ളവർക്ക് കൺവിൻസ് ആവണമെന്ന് പറഞ്ഞു. പക്ഷെ അതൊക്കെ എന്ത്, അതൊക്കെ വെറും പ്രഹസനമാണ്.
ആ
ഇനിയിപ്പോ അവിടെ വന്ന് എന്ത് പറഞ്ഞാലും പൊന്നുകൊണ്ട് എന്താണ് പുട്ടുക്കുടം ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞാലും ഇവരാരെയൊക്കെയാണോ നോമിനേറ്റ് ചെയ്യേണ്ടതെന്ന് നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടാവും. നേരത്തെ വൈരാഗ്യമുള്ള ആൾക്കാരുടെ ലിസ്റ്റൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടായിരിക്കും തിങ്കളാഴ്ച അവിടെ വന്നിരിക്കുന്നത്.
അതെ, എന്തായാലും അതെ എന്തായാലും ആറ് പേരെ ഓരോരുത്തരും വെച്ച് തെരഞ്ഞെടുത്തു. അതിനുശേഷം അതിൽ അത്തരത്തിൽ അനീഷ്, ഒണിയല്, ശാരിക, രേണു, സരിക, രന ഇത്തരത്തിൽ ആറ് പേരാണ് മിഡ് വീക്ക് എവിഷൻ പ്രോസസ്സിലേക്ക് കടന്നത്. അവർ അവർക്ക് ഈ പറയുന്ന പോലെ മിഡ് വീക്കിൽ അവരിൽ ഈ പറയുന്ന ആറ് പേരിൽ രണ്ട് പേര് പുറത്താവൂന്നാണ് പറയുന്നത്.
അത് ടാസ്കിന്റെ അനുസരിച്ച് ചൊവ്വാഴ്ചക്കും വ്യാഴാഴ്ചക്കിടയിൽ ടാസ്കിന്റെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലോ വിജയിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലോ രണ്ടുപേരും പുറത്താക്കുമെന്ന് പറയുന്നുണ്ട്.
അതെ അതെ പിന്നീട് നടന്നത് സ്ഥിരമായിട്ടുള്ള എവിക്ഷൻ പ്രോസസ്സാണ്, അതിന്റെ നോമിനേഷൻ ആണ്. അതിൽ ഈ പറഞ്ഞ പോലെ ആറ് പേര്, ഈ പറഞ്ഞ ആറ് പേരും ഉൾപ്പെടാൻ പാടില്ല. അതുപോലെ തന്നെ അക്ബറും ഷാനവാസും ഒഴികെയുള്ള ആൾക്കാരിൽ നിന്ന് വേണം നോമിനേഷൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കേണ്ടത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് പറയാനാണെങ്കിൽ ശൈത്യ, നിവിൻ, ജിസേല്, അതുപോലെ തന്നെ ശരത്ത്, ആദില നൂറ, ആര്യൻ, ബിൻസി, anumol, ബിന്നി എന്നിവരെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇതായിട്ട് പറഞ്ഞത്. അതിൽ നിവിനെ പറ്റി ഈ പറയുന്ന പുള്ളിക്കാരൻ സജീവമല്ല, സ്വന്തമായിട്ട് അഭിപ്രായമില്ല. പിന്നെ അതുപോലെ തന്നെ നിവിന്റെ സംസാരം ചിലപ്പോൾ ഡബിൾ മീനിങ് ആവുന്നു എന്ന് anumol പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ ദിവസം anumol പറഞ്ഞൊരു കാര്യം വലിച്ചു കീറപ്പെട്ടു, ലാലേട്ടൻ തന്നെ വലിച്ചു കീറിയായിരുന്നു. കാര്യം അക്ബറിനെ പറ്റി പറഞ്ഞൊരു സംഭവം, അക്ബറിന്റെ നോട്ടം ഭയങ്കര റോങ് ആയിട്ടാണ് പുള്ളിക്കാരൻ നോക്കുന്നത് എന്ന് അനു പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെയിം അതുപോലെയാണോ എന്ന് നമുക്ക് അറിയത്തില്ല. എന്തായാലും പുള്ളിക്കാരന്റെ സംസാരം, നിവിന്റെ സംസാരം ചിലപ്പോൾ ഡബിൾ മീനിങ് ആയി തോന്നാറുണ്ട് എന്ന്, ഡബിൾ മീനിങ് ആയിട്ട് വരാറുണ്ട് എന്ന് അനു പറയുന്നുണ്ട്. അത് എത്രത്തോളം സത്യമുണ്ടെന്ന് ചിലപ്പോൾ ഇനി വീക്കെൻഡ് എപ്പിസോഡിലോ മറ്റോ ഒക്കെ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും നിലവില് നമ്മുടെ സ്ഥിരമായിട്ട് നമ്മൾ എപ്പിസോഡിലൊന്നും അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല. ചിലപ്പോ ഇനി ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലേക്ക് വേണ്ടി അത് വെച്ചേക്കുകയായിരിക്കും. പിന്നീട് ഈ പറഞ്ഞ പോലെ ജിസേലിനെ പറ്റി പറഞ്ഞത് മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുന്നു, വാണിംഗ് കൊടുത്തിട്ട് പോലും ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെ രീതിയിലൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ. ജിസേലിനെ പറ്റി ആരോപണം പറഞ്ഞപ്പോൾ ശൈത്യ പറഞ്ഞൊരു ആരോപണം അത് വളരെ പ്രസക്തമാവാൻ സാധ്യത ഉണ്ട്. കാര്യം എന്ന് വെച്ചാൽ ശൈത്യക്ക് നിലവില് ഈ പുറത്ത് കിടക്കേണ്ട ഒരു ടാസ്ക് പുറത്ത് കിടക്കേണ്ട ഒരു ടാസ്ക് വന്നായിരുന്നു ആദ്യ ആഴ്ചയിൽ. അപ്പോ പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് പറയുന്ന ഒരു ടാസ്കില്. അപ്പൊ അതില് പുള്ളിക്ക് പിന്നീട് ആ ടാസ്ക് കഴിഞ്ഞ് അകത്ത് കയറിയ സമയത്ത് കിടക്കാനായിട്ട് ഈ കട്ടിലൊന്നും ഒഴിവ് കിട്ടിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരി ശൈത്യ അനുമോളുടെ അടുത്താണ് പോയി കിടന്നത്. അപ്പൊ ഇത് ജിസേല് കണ്ടിട്ട് ഇങ്ങനെ പറയുകയാണ്, ഉം എന്താണ് നമ്മുടെ റെന സോറി നമ്മുടെ ആദില നൂറ എവരെ പോലെ ലെസ്ബിയൻ കപ്പിൾസ് ആവാനുള്ള ഒരു ഒരു ശ്രമമാണോ, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പുള്ളിക്കാരി കളിയാക്കിയെന്ന് ശൈത്യ പറയുന്നുണ്ട്. അപ്പൊ അതിൽ എത്രത്തോളം ശരിയുണ്ടെന്നോ അല്ലെങ്കിൽ ഒരാളുടെ ജെൻഡറിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള അത്തരത്തിലുള്ള തമാശകൾ ആണ് ഈ പറഞ്ഞ ജിസേൽ എടുത്തത്. അത് എത്രത്തോളം ഈ വരുത്ത ഈ വരുന്ന ലാലേട്ടന്റെ എപ്പിസോഡിൽ അത് നിലനിൽക്കുമെന്നൊന്നും അറിയത്തില്ല. ഈ സാധനം പൊങ്ങി വരുമോന്നും അറിയത്തില്ല. എന്തായാലും ശൈത്യ ഇതിനെ നല്ല രീതിയിൽ മുറുകെ പിടിച്ചിട്ടുണ്ട്. അനുവിന്റെ അടുത്തൊക്കെ ഇത് സംസാരിക്കുന്നതായിട്ടും നമ്മളത് കണ്ടായിരുന്നു. ശരത്തിനെ പറ്റി കൂടുതൽ ആരോപണങ്ങൾ വന്നതെന്ന് വെച്ചാൽ ടീമായിട്ടാണ് കളിക്കുന്നത്, അതുപോലെ തന്നെ അക്ബറും ശരത്തും എപ്പോഴും മറ്റേ അയൽക്കൂട്ടം രീതിക്കാണ് പോകുന്നത് എന്നുള്ള രീതിക്കൊക്കെ പലരും പറഞ്ഞായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അപ്പാനി ഒരു ആട്ടിൻ തോലിട്ട ചെന്നായയാണെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. പിന്നെ ആദില നൂറേനെ പറ്റി കൂടുതലായിട്ട് പറയുന്നത് വെച്ചാൽ അനീഷ് പറഞ്ഞ പോലെ തന്നെ പുള്ളിക്കാരിയുടെ എന്താ പറയാ എപ്പോഴും ആക്റ്റീവ് അല്ല എന്നുള്ള രീതിക്ക് തന്നെയാണ് കൂടുതൽ പേരും പറയുന്നത്. പിന്നെ സേഫ് ഗെയിമാണ് പുള്ളിക്കാരി കളിക്കുന്നതെന്നും പൊതുവായിട്ട് പലരും പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആര്യനെ പറ്റി പറഞ്ഞത് മൊത്തത്തിലൊരു ഹൈപ്പർ ആക്ടിവിറ്റി ആണ്, ഹൈപ്പർ ആണെന്നുള്ള രീതിക്ക്, അതുപോലെ തന്നെ ബഹുമാന കുറവുണ്ടെന്നും പറയുന്നുണ്ട്. ബിൻസിനെ പറ്റി പറഞ്ഞതെന്ന് വെച്ചാൽ എമോഷണലാണ്, ഫേക്ക് ആയിട്ടാണ് തോന്നുന്നത് എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. anumol എ പറ്റിയും ഫേക്ക് ആണെന്നും അതുപോലെ തന്നെ കുട്ടിത്തം ചൈൽഡിഷ് ആയിട്ടുള്ള രീതിക്കാണ് സംസാരിക്കുന്നതെന്നൊക്കെ ഉള്ള ഒരു ഇത് വന്നിട്ടുണ്ട്. ആഹ് എന്തായാലും ഈ പറഞ്ഞ പോലെ മിഡ് വീക്കിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാരെന്ന് പറയുന്നത് അനീഷും രേണു, ഒണിയല്, റെന, ശാരിക, സരിക എന്നിവരാണ്. അതിൽ രണ്ടുപേര് പുറത്തു പോകും. അതുപോലെ തന്നെ വീക്കെൻഡ് എപ്പിസോഡിലേക്കുള്ള എവിക്ഷൻ പ്രോസസ്സിൽ വന്നേക്കുന്നത് ബിൻസി രണ്ടോട്ടോടുകൂടി ഓടുകളോടുകൂടി ബിൻസിയും മൂന്നോട്ടുകളോടുകൂടി ആര്യനും ആദിലയും നൂറയും നാലോട്ടോടുകൂടി അനു, ബിന്നി, ജിസേല്, നിവിൻ, അതുപോലെ തന്നെ അഞ്ച് വോട്ടുകളോടുകൂടി ശരത്തും ആറ് വോട്ടോടുകൂടി ശൈത്യയുമാണ് വന്നേക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസും അക്ബറും ഉൾപ്പെടെ എല്ലാവരും നോമിനേഷനിൽ വന്നു. നോമിനേഷനിൽ ഉൾപ്പെടാത്തത് ഒരൊറ്റ ആളേ ഉള്ളൂ, അത് അഭിഷേക്
അഭിലാഷ് മാത്രമേ ഉള്ളൂ. ബാക്കി പതിനെട്ട് പേര് നോമിനേഷനിൽ വന്നിട്ടുണ്ട്.
നോമിനേഷനിൽ വന്നിട്ടുണ്ട്. പിന്നീട് ഈ പറയുന്ന പോലെ ശാരിക അവിടെ പറയുന്നുണ്ട് കേട്ടാ, മിഡ് വീക്ക് എവിഷൻ വരാൻ കാരണം എന്ന് പറയുന്നത് രാവിലത്തെ ടാസ്കും ഒക്കെ ആണ് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അത് മാത്രമല്ല രേണുക പറയുന്ന ഒരു കാര്യമുണ്ട്, ഹെൽത്ത് ഓക്കെ അല്ല.
രേണുകയല്ല, രേണു, renusudhi. പിന്നെ രേണു മോളെന്നൊന്നും വിളിക്കണ്ട, എന്നെ renusudhi എന്ന് വിളിച്ചാൽ മതി.
അതെ,
ആരാണ് സുധി എന്ന് ചോദിക്കരുത് കേട്ടോ.
എന്തായാലും രേണു പറയുന്നുണ്ട് എനിക്ക് ഹെൽത്ത് ഓക്കെ അല്ല എന്ന് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് കുറച്ച് മുന്നേ പറഞ്ഞിരുന്നെങ്കിൽ ഇത് നോമിനേഷന്റെ ഒരു കാരണമാക്കിയേനെ ആൾക്കാര്. രേണു വയ്യ
വയ്യാത്ത ആളെ വയ്യാത്ത ആളോട് നിൽക്കണ്ടെന്ന് പറഞ്ഞേ.
നിൽക്കേണ്ടത് പറഞ്ഞു. അങ്ങനെയൊക്കെ ടീമുകളാ കഴിഞ്ഞ കൊല്ലമൊക്കെ നമ്മളത് കണ്ട കാര്യങ്ങളാണ്. എന്തായാലും ബിൻസി, അപ്പാനി, അക്ബറും തമ്മിലൊരു സംസാരം ഉണ്ടാവുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാല് അക്ബർ പറയാണ് ഷാനവാസ് ഭയങ്കര ബുദ്ധി ഉപയോഗിച്ചാണ് കളിക്കുന്നത്, പക്ഷെ ഭയങ്കര ഫേക്കാണ്. അതുപോലെ തന്നെ ബിൻസി പറയുന്നുണ്ട് കാര്യങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ വേണ്ടി പുള്ളിക്കാരെ ഒരുപാട് പാടുപെടുന്നുണ്ട് എന്നുള്ള രീതിക്കും ഈ ബിൻസി പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് ഈ പറയുന്ന പോലെ സാധനങ്ങൾ വരികയാണ്, ഈ പറയുന്ന അടുക്കള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വരുന്നുണ്ട്. അതിനിടയിൽ നിന്ന് നിവിൻ ഒരുപാട് തക്കാളിയും ആപ്പിളും എന്തൊക്കെയോ മോഷ്ടിക്കുന്നതായിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പിന്നീട് സരിക ഒരു പ്രശ്നത്തിലേക്ക് സരികയും ഈ പറയുന്ന തന്നെ എന്താണ് ശാരികയും ഒരു പ്രശ്നത്തിലേക്ക് പോവാ പോകുന്നുണ്ട്. അത് വളരെ ജെന്യൂൻ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. കാര്യം ആദ്യ ആഴ്ച ടീം മെമ്പേഴ്സ്, ഈ എനിക്ക് തോന്നുന്ന വെസൽ ടീം തന്നെയാണ് എല്ലാവരുടെ പാത്രങ്ങളും കഴിച്ച പാത്രങ്ങളും കഴുകിക്കൊണ്ടിരുന്നത്. പക്ഷെ ഈ ആഴ്ച ആ ഒരു നിയമം മാറിയിട്ട് കഴിക്കുന്ന പാത്രങ്ങൾ സ്വയം കഴുകി വെക്കണമെന്ന് ഒരു നിയമം മാറ്റി മാറ്റി മാറ്റിക്കൊണ്ട് വന്നായിരുന്നു. പക്ഷെ അത് ശരിയല്ല. കാര്യം എന്ന് വെച്ചാൽ അന്ന് നമ്മൾ കഴുകിയിട്ടുണ്ട്, വെസൽ ടീമിൽ ചെന്നിട്ട് അന്ന് കഴുകിയിട്ടുണ്ടെങ്കിൽ ഇത്തവണ ഇത്തവണയും വെസൽ ടീം തന്നെ കഴിവട്ടെ, എല്ലാവർക്കും ആ അവസരം കിട്ടണം എന്നുള്ള രീതിക്ക് തന്നെയാണ് പറയുന്നത്. കാര്യം എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ മോശം പരിപാടിയാണ്. കാര്യം സ്വയം കഴിച്ച പ്ലേറ്റ് കഴുകി വെക്കുക എന്ന് പറയുന്നത് ബേസിക് മാനേഴ്സിൽ ഒന്നാണ്, ബേസിക് ക്വാളിറ്റീസിൽ ഒന്നാണ്. കാര്യം ചവച്ചര അവർ തന്നെ പറയുന്നുണ്ട്, ചവച്ചരച്ച മുരിങ്ങാക്കോല് വരെ ഈ പറയുന്ന പാത്രത്തിന്റെ കൂടെ ഉണ്ടെന്ന്. എച്ചിൽ ബോക്സിൽ, എച്ചിൽ പാത്രത്തിൽ, എച്ചിൽ ഈ പറയുന്ന ആ ഒരു ഇതിലേക്ക് ബോക്സിലേക്ക് ഇടാനുള്ള മാന്യത മാന്യത പോലും അവർ കാണിക്കുന്നില്ല എന്നുള്ള രീതിക്ക് പലരും പറയുന്നുണ്ട്. എന്തായാലും അതൊരു ജെന്യുവൻ ആയിട്ടുള്ള ഒരു റീസൺ കണക്ക് തോന്നി. പിന്നീട് അപ്പാനിയും ശാരികയും തമ്മിൽ ഈ പറയുന്ന പോലെ തിന്നുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് ഒരു സംസാരം ഉണ്ടാകുന്നുണ്ട്. അത് ഭയങ്കര ജെന്യുവൻ ആയിട്ട് തോന്നി ശാരിക ആ പറഞ്ഞ കാര്യങ്ങൾ. പിന്നീട് നെവിൻ അടിച്ചു മാറ്റിയ തക്കാളി അപ്പാനി അടിച്ചു മാറ്റുന്നുണ്ട്. എന്നിട്ട് അപ്പാനി കൃത്യമായിട്ട് അതെടുത്തിട്ട് ഫ്രിഡ്ജിന്റെ ഉള്ളിൽ കൊണ്ട് വെക്കുന്നുണ്ട്. പിന്നീട് ആണ് ഈ പറഞ്ഞ പോലെ ശൈത്യയും അനുവും തമ്മിൽ സംസാരിക്കുന്ന സമയത്താണ് ഈ ശൈത്യ അനുവിന്റെ അടുത്ത് പറയാണ്, കാര്യം എന്ന് വെച്ചാല് നമ്മുടെ അത് പറയുന്ന കാര്യം വളരെ അത് ഇങ്ങനെയാണ് പറയുന്നത്. റെന പറഞ്ഞു ജിസേലിന് ജിസേലിലേക്കുള്ള എന്താണ്, ജിസേൽ എന്ന് പറയുന്നത് അനുവിലേക്കുള്ള ഒരു മാർഗമാണ്. അത് മാത്രമല്ല പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറയുന്ന ടാസ്കിൽ നാല് ദിവസം ശൈത്യ പുറത്ത് കിടന്നല്ലോ. എന്നിട്ട് അകത്ത് വന്നപ്പോൾ ബെഡ് കിട്ടാത്തത് കൊണ്ട് അനുവിന്റെ ബെഡിലാണ് കിടന്നത്. അത് ശൈത്യ പറയുകയാണ്. ആ ടൈമില് ജിസേല് പറയുകയാണ് ലെസ്ബിയൻ ബന്ധം എന്നുള്ള രീതിക്ക് മോശമായിട്ട് പറഞ്ഞു. അത് മാത്രമല്ല ഒരു വാക്കുപയോഗിച്ച് അത് മോശമായിട്ട് പറയുകയും ചെയ്തു. ആ വാക്ക് എന്താണെന്ന് പറയുന്നില്ല, അതിനി കൂടുതൽ ഇനി കുത്തിപ്പൊങ്ങി വരുമെന്നും അറിയത്തില്ല. എന്തായാലും ജിസേലിനെ പറ്റി അങ്ങനെ ഒരു ആക്ഷേപം ശൈത്യ പറഞ്ഞിട്ടുണ്ട്. ഇവര് തമ്മിൽ, ഈ ശൈത്യയും അനുവും തമ്മിലൊരു ലെസ്ബിയൻ ബന്ധമാണെന്നുള്ള രീതിക്ക്. ആഹ് പിന്നെ എന്തായാലും രേണുവിന്റെ ക്ഷമിക്കാനുള്ള കാര്യത്തെ പറ്റി ചോദിക്കുന്നുണ്ട് bigboss. ക്ഷമിക്കാനുള്ള കാര്യം എന്ന് ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ ആദ്യ വീക്കിൽ ഈ പറയുന്ന പോലെ അക്ബറും രേണുവും തമ്മിൽ സെപ്റ്റിക് ടാങ്ക് വിഷയം നടന്നായിരുന്നല്ലോ, പേര് വിളിച്ച്. അപ്പൊ അത് അതിൽ ക്ഷമ കൊടുത്തോ, അക്ബറിന് ക്ഷമ കൊടുത്തോ എന്ന്
അല്ല, അവളെ കൊണ്ട് നല്ലത് പറയിക്കണമെന്നാണല്ലോ അക്ബറിനോട് പറഞ്ഞിരുന്നത്.
പറഞ്ഞേക്കുന്നത്. അപ്പൊ അതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. എന്തായാലും അക്ബർ പറയുന്നുണ്ട് ഞാൻ കുറെ പാട്ടുകളൊക്കെ പാടി കൊടുക്കുന്നുണ്ട്. അപ്പം രേണു പറയുന്നുണ്ട് ആ ബിഗ് ബോസെ ക്ഷമിച്ചിട്ടൊന്നുമില്ല, എന്തായാലും നിലവിൽ ഞാൻ ഒരു രണ്ടു ദിവസം കൂടെ ചോദിക്കുകയാണ്, ആ രണ്ടു ദിവസത്തിനുള്ളിൽ ശരിയാക്കി എടുക്കാൻ പറ്റുമോ, അക്ബറിനോട് ക്ഷമിക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ പറയുന്നൊരു എട്ടാമത്തെ ദിവസം അവസാനിക്കുന്നത്. എന്തെങ്കിലും വിട്ടുപോയോടോ നമ്മള്? എന്തെങ്കിലും പറയാൻ വിട്ടുപോ?
ഇല്ല, ഒരുവിധം എല്ലാം കവർ ചെയ്തു. അനീഷിന്റെ കുരുത്തക്കേടുകളും എന്താണ് തെണ്ടിത്തരം എല്ലാം നമ്മൾ പറഞ്ഞല്ലോ.
സോ അതാണ്. എന്തായാലും നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ എട്ടാമത്തെ ദിവസത്തിന്റെ ഈ ഒരു റിവ്യൂ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ബൈ.